നമസ്കാരം. Viradam Ruchikkalam-ത്തിൻ്റെ ഓണ വിഭവങ്ങളിലെ മൂന്നാമത്തെ ഐറ്റമാണ് ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി പങ്കാളി ഇന്നെന്താ സാധനം?
രാധികയും. ഇന്നുണ്ടാക്കാൻ പോകുന്നത് കാളൻ, സദ്യ കാളൻ.
കാളൻ. കാ ആ ശരി, ആയിക്കോട്ടെ. അപ്പം എന്തൊക്കെയാ സാധനങ്ങളൊന്നും പരിചയപ്പെടുത്തണം.
അതിനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ട് നമ്മുടെ നേന്ത്രക്കായ ഇട ആ ഇടത്തരം വലിപ്പമുള്ള രണ്ടെണ്ണം.
നേന്ത്രക്കായ രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം. ഓക്കെ.
പിന്നെ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് തൈരാണ്.
തൈരാണ്.
ഒന്നര കപ്പ് തൈര് ഈ കാളന് വേണം.
ആ ആ
പിന്നെ അരയ്ക്കാനുള്ള സാധനങ്ങൾ അത് നമ്മൾ ആ ചെയ്യുന്ന സമയത്ത് പറയാം.
പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ നേരെ പ്രിപ്പറേഷനിലേക്ക് പോകല്ലേ?
ആ മുക്കാൽ കപ്പ് തേങ്ങ. അതെ, ആദ്യം ഈ നേ നേന്ത്രക്ക നമുക്ക് തൊലി കളഞ്ഞ് കഴുകി കൊണ്ടുവരാം.
ഓക്കെ.
നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ ഇതിൻ്റെ കറുത്ത കളറ് വന്നിട്ട് കാളൻ്റെ നിറം മങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയത് നമ്മൾ ഈ അരിയുന്ന കണ്ടില്ലേ, ഇതുപോലെ
അതായത് ഒരു ഏത്തയ്ക്ക നടുവേ പൊളന്നിട്ട്.
നടു ഇതുപോലെ രണ്ടായിട്ട് നടുവേ പിളർന്നിട്ട് ഇങ്ങനെ ഞാൻ ഒന്നിച്ചങ്ങ് മുറിച്ചെന്നേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
രണ്ടായിട്ട് മുറിച്ച് ദേ ഇതുപോലുള്ള കഷ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ മതി. ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം, കറുപ്പ് കളർന്ന് പോട്ടെ. നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കാളം ഉണ്ടാക്കാൻ തുടങ്ങാം. ഏത്തക്ക വേവിക്കാനായിട്ട് ഒരു പാത്രം അടുപ്പി വെക്കുക. ആദ്യം നമ്മൾ കഴുകിക്കൊണ്ട് വന്ന ഏത്തക്ക കഷ്ണങ്ങൾ
ആ
പാത്രത്തിലേക്കിടുക. അതിനുശേഷം നാല് പച്ചമുളക് ഞാൻ അറ്റം പിളർന്ന് വെച്ചിട്ടുണ്ട്.
ആ ഓ ശരി.
ഇതിനകത്ത് നാല് പച്ചമുളക് അത്യാവശ്യം എരി വേണമല്ലോ.
ആ
പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടി.
ഒരു ഓ അത് ശരി.
ആ കുരുമുളക് പൊടി പൊടിച്ചതാണേ, കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾ. മഞ്ഞൾ ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്, നമുക്ക് അവസാനം നോക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളം ഉണ്ട്.
ആ
ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ചേർക്കുക. ഇത് നമുക്ക് പ്രഷർ കുക്കറൊന്നും പ്രഷർ കുക്കൊന്നും ചെയ്യണ്ട, അത് അവിടെ ഇരുന്ന്
ആ എത്ര സമയം തിളയ്ക്കണത്?
ഇതൊന്ന് വേ ഇതൊന്ന് വെന്ത് കിട്ടണം. അതായത് സോഫ്റ്റ് ആയാൽ മതി, അങ്ങ് അലിഞ്ഞു പോകുമൊന്നും വേണ്ട.
വേവ്
സോ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, അത് അവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയത്ത് കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം, കാളനുള്ള അരപ്പ്.
ഓക്കെ, എന്നാൽ തേങ്ങ ചിരകിയേക്കാം.
ഓക്കെ, ആ ഇനി കാളൻ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം കാളനുള്ള. അതിന് വേണ്ടത് മുക്കാൽ കപ്പ് ഫ്രഷ് തേങ്ങയാണ്.
തേങ്ങ ചിരകിയത്. ആ ആ
ഇത് ഒരു കപ്പാണ്, അതിൻ്റെ മുക്കാൽ കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലേക്ക് നല്ല മഷി പോലെ അരയ്ക്കാം, പക്ഷെ ഒത്തിരി വെള്ളം പോലെ അരയ്ക്കരുത്. കുഴമ്പ് പരുവത്തിൽ പേസ്റ്റ് രൂപത്തിൽ വേണം ഇരിക്കാൻ.
അരയ്ക്കാം. ആ
അപ്പോൾ മുക്കാൽ കപ്പ് തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം,
ജീരകം, ഓക്കെ.
ഒരു നമ്മൾ പച്ചമുളക് അതിനകത്ത് ഇട്ടു, പക്ഷേ എന്നാലും നമ്മളിതിനും ഒരു ഒരൊറ്റ പച്ചമുളക് ഇട്ട് നല്ലപോലെ അരച്ചെടുക്കുക.
ഒരു പച്ചമുളക്.
ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, ഒരു പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കാം. നമുക്ക് ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും എന്താ വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് അങ്ങ് ലൂസായി പോകണ്ട. ഇതിൻ്റെ പേര് തന്നെ കുറുക്ക് കാളൻ എന്നാണ്. കുറുക്കി ഇരി കുറുകിയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി.
അരച്ചെടുക്കും.
ഇനി നമുക്ക് നമ്മുടെ
നേന്ത്രക്കായ
ആ നേന്ത്രക്കായ വെന്തോ നോക്കിയിട്ട് വരാം.
എന്തോ?
ആ കുറച്ചുകൂടെ കായ നന്നായി ഏതാണ്ട് വെന്തിട്ടുണ്ട്, പക്ഷെ ഒരു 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 മിനിറ്റ് കൂടി ഇരിക്കട്ടെ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ കായ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തൈരൊന്ന് അടിച്ചെടുക്കാം. ബീറ്റ് ഒരൊറ്റ അടി അടിച്ചാൽ മതി, വെള്ളം പോലെ ആവരുത്. കാരണം കാളന് കുറുകിയുള്ള തൈരാണ് വേണ്ടത്.
കുറുക്ക് കാളൻ.
ആ കുറുക്കാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഒരൊറ്റ ബീറ്റ്, ഒന്നര കപ്പ് ഒന്നര കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്, മതി. ഇത് കണ്ടോ, തൈര് ഇപ്പോൾ ഉടഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഇത് കൂടുതൽ അടിക്കേണ്ട ആവശ്യമില്ല. ആ നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്, ഇത്രയും മതി, വെന്തുടയേണ്ട ആവശ്യമില്ല.
കായ
ഇനി ഇനി ത്രീ തീ ഒന്ന് ഏതാണ്ട് കുറച്ച് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കേണ്ട സമയമായിട്ടുണ്ട്. ഞാനിപ്പോൾ അരപ്പ് ചേർക്കാൻ പോവാണ്. അരപ്പ് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളക്കട്ടെ. കാരണം തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കുക മാത്രമേ ഉള്ളൂ, തിളപ്പിക്കത്തില്ല.
തിളയ്ക്കുക, തൈരൊഴിച്ച് തിളപ്പിക്കാൻ പാടില്ലല്ലേ?
അപ്പോൾ തിളപ്പിക്കുന്ന ഇതിൻ്റെ ടെക്സ്ചർ കംപ്ലീറ്റ് മാറിപ്പോവും, പിന്നെ കാളൻ ശരിയാവില്ല. അപ്പോൾ രണ്ട് മിനിറ്റ് അതൊന്ന് തിളച്ചോട്ടെ. ഈ തേങ്ങായും അരപ്പ് അരപ്പൊന്ന് ഇതിനകത്തൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അരപ്പൊന്ന് വേകണം അല്ലേ?
രണ്ട് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ ഒരു ചെറിയ തിള വന്നിട്ടുണ്ട്, ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു തിള വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് തൈര് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അടിച്ചു വെച്ചിരിക്കുന്ന തൈര്, അതിന് വേണ്ടി തീ പരമാവധി കുറയ്ക്കുക. ഇനി അതും പറ്റൂല്ലെങ്കിൽ വേണമെങ്കിൽ തീ ഓഫ് ചെയ്താലും കുഴപ്പം, ഓഫ് ചെയ്യുന്നാലും നല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഓഫ് ആ ഓഫ് ചെയ്യുന്നതായിരിക്കും സേഫ് അല്ലേ?
പരമാവധി കുറയ്ക്കുക. ഒരു കൈ കൊണ്ട് തൈര് ഒഴിക്കുക, മറ്റേ കൈ കൊണ്ട് പയ്യെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക.
ഓ, ഇളക്കി കൊടുക്കാം.
അപ്പോൾ പിരിയാതെ നല്ല ഇതുപോലെ രണ്ട് ഒരു കൈ കൊണ്ട് ഒഴിക്കുകയും ഒരു കൈ കൊണ്ട് ഇളക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ തൈര് നല്ലപോലെ, ഞാൻ തീ കംപ്ലീറ്റ് ഓഫ് ചെയ്തേക്കാണ്. നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ കാളൻ നല്ല ഇതിരിക്കുമ്പോൾ ഇനി ഒന്നുകൂടെ ഒന്ന് കുറുകും.
ആ കുറുക്ക് കാളൻ, ഞങ്ങളുടെ സ്ഥലത്തൊക്കെ കുറുക്ക് കാളൻ എന്നാണ് പറയുന്നത്.
കുറുക്ക് കാളൻ. അതെ, വേറെ
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഇത് ചൂടാ തിളപ്പിക്കരുത്, ഒന്ന് ചൂടാകാൻ മാത്രമേ പാടുള്ളൂ. ഫൈനലായിട്ട് ഇതിന് താളി താളിക്കണം, അത് വളരെ പ്രധാനമാണ് കാളനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്യാൻ പോകണം. നമ്മുടെ കാളൻ, കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്.
തൊണ്ണൂറ് ശതമാനം റെഡി അല്ലേ?
കാളൻ, കാരണം ഈ താളിപ്പ് വളരെ പ്രധാനമാണ്. ഇത് നമ്മളിപ്പോൾ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് കുറവാണ്. ഞാനിപ്പോൾ ഒരു, നമ്മൾ നേരത്തെ ഒരു ടീസ്പൂണാണ് ഇട്ടത്, ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇടാൻ പോവാണേ.
ഈ തൈര് നല്ല പുളിയുള്ള തൈരാണ് മേടിക്കുന്നത് നമ്മൾ.
ആ അത് അത് പറയാൻ തുടങ്ങുമായിരുന്നു. ഇതിന് കാളുണ്ടാക്കാൻ കുറച്ച് പുളിയുള്ളതായത് തന്നെയാണ് നല്ലത്.
ഓ, അത് ശരി.
ഒത്തിരി പുളിയല്ല, എന്നാലും കുറച്ച് പുളി. അപ്പം ഞാനിതിനകത്ത്
പുളി കുറവായിരുന്നു, നമ്മൾ ആദ്യമായിട്ട് ഉപ്പ് മതിയായിരുന്നല്ലേ?
മതി അതെ. ഇതിപ്പോൾ ഞാൻ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഈ കറിക്ക്.
ശരി,
ഓക്കെ, ഇനി നമുക്ക് താളിക്കാം. താളിച്ച് ഈ കുറുക്ക് കാളൻ
ഫൈനലൈസ് ചെയ്യാം.
ഫൈനൽ ചെയ്യാം. ഓക്കെ, താളിക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിരിക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. ഈ ഓണ വിഭവങ്ങൾക്കെല്ലാം തന്നെ വെളിച്ചെണ്ണ ഒരു പ്രധാനമാണ്.
പ്രധാനമാണ്.
അപ്പോൾ കഴിയുമെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുക. അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടട്ടെ. ആ സമയത്ത് നമുക്ക് രണ്ട് വറ്റൽമുളക് അറ്റം പിളർന്നത്, പിന്നെ കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ഉലുവ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില.
കറിവേപ്പില.
കറിവേപ്പില ഇവിടെ ഇതായിട്ടുണ്ട്. വേണ്ട, ഇനി നമുക്കത് ഓഫ് ചെയ്ത് നേരെ കാളനിലേക്ക് ഒഴിക്കാം. ഓക്കെ, ആ നല്ല ശബ്ദം. ഇനിയൊരു ഉടനെ തന്നെ അതെടുത്ത് നമ്മൾ അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, അതിൻ്റെ ആ മണമൊക്കെ.
ഓക്കെ, അപ്പോൾ കാളൻ റെഡി.
ഓക്കെ, കാളൻ റെഡി. ഇനി നമുക്കത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
മാറ്റാം.
അങ്ങനെ നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഏത്തക്ക ഇതിൽ ചെറിയ മധുരം ഉണ്ടെങ്കിൽ ഈ കറിക്ക് കുറച്ചുകൂടെ മധുരം വരും. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം.
അങ്ങനെ ഉപയോഗിക്കാം അല്ലേ? ആ, ചില ചില
ഒരു ഏത്ത, അതായത് കുറച്ച് പഴുത്ത ഏത്തക്ക എന്ന് വെച്ചാൽ മുഴുവൻ പഴുത്തതല്ല, ഒരു ചെറിയ പഴം.
പഴുത്ത ഏത്തക്ക ഉപയോഗിച്ചാൽ മധുരം ഉണ്ടായിരിക്കും.
ആ ആ ഈ കറിക്ക് കുറച്ച് മധുരം കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേരള സദ്യ സ്റ്റൈൽ
കുറുക്ക് കാളൻ.
കുറുക്ക് കാളൻ.
Viradam Ruchikkalam-ത്തിൻ്റെ ഓണ വിഭവങ്ങളിലെ മൂന്നാമത്തെ ഇനമായ കുറുക്കുകാളൻ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഈ വിഭവം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിഭവമായിട്ട്, അടുത്ത ഓണ വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. ബംഗാളി.
നമസ്കാരം.